ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗർഭധാരണം സാധ്യമാകാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഏറ്റവും നൂതനവും ശാസ്ത്രീയവുമായ ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെ നൂറുകണക്കിന് ദമ്പതികൾക്ക് ഗർഭധാരണം സാധ്യമാക്കാൻ സഹായിച്ച അനുഭവ സമ്പത്തോടു കൂടിയ വിദഗ്ധരുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ Wishbone Women's Clinic and Fertility Centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മിതമായ നിരക്കിൽ വന്ധ്യതാ ചികിത്സാ സേവനങ്ങൾക്ക് Wishbone Women's Clinic and Fertility Centre, Saint George ബേസിലിക്കയ്ക്ക് സമീപം, Angamaly. Phone eight five nine two double nine zero double nine zero.
വാഹനാപകടത്തിൽപ്പെട്ട വീട്ടമ്മയ്ക്കും മകൾക്കും സഹായഹസ്തവുമായി അങ്കമാലിയിലെ യുവ മാധ്യമ പ്രവർത്തകർ. ദേശീയപാതയിൽ അങ്കമാലി ഭീമാ ജുവലറിക്ക് സമീപം നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ വീട്ടമ്മയ്ക്കും മകൾക്കും രക്ഷകരായെത്തിയത് മാധ്യമപ്രവർത്തകർ. വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിയോടെ ദേശീയപാതയിൽ ആലുവ റോഡിലായിരുന്നു അപകടം. അമ്മയും മകളും സഞ്ചരിച്ച സ്കൂട്ടർ പെട്ടെന്ന് നിർത്തിയ കാറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ചെമ്പന്നൂർ സ്വദേശികളായ ലത, മകൾ ഹരിത എന്നിവർക്കാണ് പരിക്കേറ്റത്.
ഞാനന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കായിരുന്നു. ഒരു മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവണം. ഭീമ ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട്, ഫ്രണ്ടിൽ രണ്ട് മൂന്ന് വണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് ബ്രേക്ക് പൊട്ടിയപ്പോൾ പെട്ടെന്നായിരുന്നു. അപ്പോൾ എനിക്കും ബ്രേക്ക് കിട്ടിയില്ല. ബാക്കിൽ അവരുടെ കാറിന്റെ ബാക്കിൽ ചെന്ന് ഞാൻ ഇടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ ഇറങ്ങി വന്ന് എല്ലാവരും ഓടിക്കൂടി. പക്ഷേ അവർ ഇറങ്ങി വന്ന് എന്താ പറ്റിയെന്ന് നോക്കിയിട്ട് അവർ നിർത്താണ്ട് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് രണ്ട് ചേട്ടനും ചേച്ചിയും ചാനലുണ്ടായിരുന്നു. അവരാണ് ഇപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേക്കണത്. അമ്മയുടെ കൈക്ക് വിരലിന്റെ ഇടയിൽ നല്ല ആഴത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. വണ്ടിയാകെ പോയി ഇതാണ്.
കൈപ്പത്തിക്ക് പരിക്കേറ്റ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാതെ അപകടത്തിനിടയാക്കിയ കാർ കടന്നു കളഞ്ഞു. തുടർന്ന് ഇതിലൂടെ കടന്നുവന്ന മാധ്യമപ്രവർത്തകരായ ആതിര, മഹി സുരേഷ്, ഡിബിൻ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മറ്റു വാഹനങ്ങൾക്ക് കൈ കാണിച്ചെങ്കിലും ആരും സഹായിക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഇവരുടെ ഇരുചക്ര വാഹനത്തിലാണ് പരിക്കേറ്റവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.
ഞങ്ങളിങ്ങനെ അങ്കമാലിയിൽ ബ്ലോക്ക് പഞ്ചായത്തിലൊരു പരിപാടി ഉണ്ടായിരുന്നു. മഴക്കാലം തിരുവന ആ പ- ആ പരിപാടി എടുക്കാൻ പോയി തിരിച്ചു വന്ന വഴിക്കാണ് അങ്കമാലി ഭീമാ ജ്വല്ലറിയുടെ അവിടെ വെച്ച് ആക്സിഡന്റ് കാണുന്നത്. അപ്പോൾ ആക്സിഡന്റ് കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ആ, ചെന്ന് അവരെ സഹായിക്കാനായിട്ട് പല വണ്ടികൾക്കും കൈ കാണിച്ചെങ്കിലും അത് നിർത്തിയില്ല. പിന്നെ ഞങ്ങളുടെ തന്നെ കൂടെയുള്ള ആ, മഹിയുടെ ബൈക്കിൽ കയറ്റി എൽ എഫ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ആ കൂടെ നിന്ന മോളുടെ അടുത്ത് കാര്യങ്ങൾ വെച്ചപ്പോൾ മോള് പറഞ്ഞത്, പെട്ടെന്ന് ഞങ്ങളുടെ മുമ്പിൽ കാറ് പോവായിരുന്നു. കാറ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക് കിട്ടിയില്ല. നിയന്ത്രണം വിട്ടിട്ട് ബൈക്കുമ്പോൾ പോയി ഇടിക്കുകയായിരുന്നു. ഇടിച്ച് അമ്മ അമ്മ റോഡിലേക്ക് തെറിച്ചു വീണു. ആ, വേറെ ഒരു ബൈക്കുകാരനും കൂടെ ഇടിച്ചായിരുന്നു. ആളുടെ ആ ആ ആൾക്കും വീണിട്ട് ആള് ബൈക്ക് എടുത്തിട്ട് പോയി. ഈ കാറുകാർ ജസ്റ്റ് ഡോറ് തുറന്ന് ഒന്ന് ഇറങ്ങി നോക്കിയതല്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാനൊന്നും തയ്യാറായില്ല. ആ സമയത്താണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത് കാണുന്നത്. ഞങ്ങൾ ചെന്ന് കുറെ വണ്ടികൾക്കൊക്കെ കൈ കാണിച്ച് നിർത്താൻ തയ്യാറായപ്പോൾ ഞങ്ങളുടെ ബൈക്കിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. അപ്പോൾ ആടെ എൽ എഫ് കൊണ്ടുവന്നിട്ട് ആൾക്ക് കൈക്ക് നല്ലോണം കൈപ്പത്തിക്ക് നല്ലോണം അമ്മയ്ക്ക് നല്ലോണം കൈപ്പത്തിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. മോൾക്കും ചെറിയ പരിക്കുകളുണ്ട്. അമ്മേനെ സ്കാൻ ചെയ്യുന്നൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ അത് വീട്ടുകാർ എത്തിയിട്ടില്ല. വീട്ടുകാർ എത്തുന്നവരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്തിട്ട് വീട്ടുകാർ എത്തിയിട്ട് പോകാമെന്ന് വെച്ച് നിൽക്കുവാണ്.
സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.